ഹലോ, ഞാൻ doctor ജോമിൻ ജോർജ്. ഞാൻ consultant spine and orthopaedic surgeon ആയി കാരിത്താസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. എൻ്റെ MBBS-MS Kottayam medical കോളേജിൽ നിന്നാണ് കഴിഞ്ഞത്. അതിനുശേഷം സ്പൈനിലുള്ള ഉപരിപഠനത്തിനായി ഞാൻ ഡൽഹിയിലുള്ള ഇന്ത്യൻ സ്പൈനൽ ഇഞ്ചുറി സെൻറ്ററിലേക്ക് പോയി. അവിടെയുള്ള 2 വർഷത്തെ ദീർഘ പ്രവൃത്തി പരിചയത്തിന് ശേഷം ഞാൻ ഇവിടെ കാരിത്താസിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. നടുവേദന നമ്മുടെ നാട്ടിൽ കോമണായി കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. 20-ന് ശേഷം നടുവേദന സ്ഥിരമായി നമ്മളെ അലട്ടുന്ന ഒരു പ്രതിഭാസമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ മാറുന്ന ജീവിതശൈലി ഈ പറഞ്ഞ നടുവേദനയ്ക്ക് ഒരു പ്രധാന കാരണവുമാണ്. നട്ടെല്ലിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാൾക്ക് ഇനി രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. At Caritas, we got your back.